തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലെല്ലാം തന്നെ കേരളത്തിൽ കോൺഗ്രസ് പാർട്ടി അതിശക്തമായ രീതിയിലുള്ള തീരുമാനങ്ങൾ എടുക്കുകയാണ്. ഒട്ടനവധി തീരുമാനങ്ങൾ, അതിൽ വെള്ളം ചേർക്കാതെയുള്ള നടപ്പാക്കൽ, വിവാദ സ്വരങ്ങളെ നിയന്ത്രിക്കുക, കൂടുതൽ പാർട്ടിക്ക് അപകടകരമായവരെ പിടിച്ച് പുറത്താക്കുക, ഇതൊക്കെ കോൺഗ്രസിന് പലപ്പോഴും അപ്രാപ്യമാകുന്ന കാര്യങ്ങളായിരുന്നു. എന്നാൽ ഇത്തവണ വളരെ നന്നായി നേതൃത്വം അതെല്ലാം കൈകാര്യം ചെയ്യുകയാണ്. എല്ലാ പാർട്ടികളിലുമുണ്ട് വിമത ശബ്ദങ്ങൾ, പക്ഷേ അതിനെ പരിഹരിക്കുകയും നടപടിയെടുക്കുകയും ഒക്കെ ചെയ്യുക എന്ന് പറയുന്നതാണ് പാർട്ടിയുടെ വിജയം. അത് പാർട്ടി കൈവരിച്ചു, കോൺഗ്രസ് പാർട്ടി കൈവരിച്ചു എന്നുള്ളതാണ് ഇപ്പോൾ കാണേണ്ടത്. അങ്ങനെ ആകെ യു ഡി എഫ് അഞ്ഞൂറ്റി അറുപത്തിരണ്ട് പഞ്ചായത്തുകളാണ് കേരളത്തിൽ പിടിച്ചെടുത്തത്. എൽ ഡി എഫിന് ഇത്തവണ വെറും മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് പഞ്ചായത്തുകൾ മാത്രമാണ് ഉള്ളത്. ബി ജെ പി സഖ്യത്തിന് മുപ്പത് പഞ്ചായത്തുകളുണ്ട്. അതായത് ഇത് സംഘടനാ ചട്ടക്കൂടിൻ്റെ കൂടി ഒരു വിജയമാണ്. ഇത് പറയാൻ മറ്റൊരു കാരണം കൂടിയുണ്ട്. കോൺഗ്രസ് എടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട തീരുമാനങ്ങളിൽ ഒന്ന് എന്ന് പറയുന്നത് വർഗീയതക്കെതിരെയുള്ള തീരുമാനമാണ്. അത് ഭൂരിപക്ഷ വർഗീയതയായാലും ന്യൂനപക്ഷ വർഗീയതയായാലും അവരോട് യാതൊരു സന്ധിയും ചെയ്യില്ല എന്നുള്ളത്. അതുകൊണ്ട് ബി ജെ പി ഉൾപ്പെടെയുള്ള സംഘപരിവാറുമായും എസ് ഡി പി ഉൾപ്പെടെയുള്ള വർഗീയ സംഘടനകളുമായും ഒരു കൂട്ടും കൂടില്ല എന്നുള്ളതാണ് തീരുമാനം. അതാണ് ഇന്നലെ തൃശ്ശൂരിൽ കണ്ടത്. എസ് ഡി പി ഐ പിന്തുണയിൽ കോൺഗ്രസ് ഭരണം പിടിച്ച ചൊവ്വന്നൂരിൽ നടപടി തുടർന്നുകൊണ്ടിരിക്കുകയാണ്. പഞ്ചായത്ത് പ്രസിഡന്റിനെ പുറത്താക്കിയതിന് പിന്നാലെ വൈസ് പ്രസിഡന്റായ സബേറ്റ വർഗീസിനെയും കോൺഗ്രസ് പുറത്താക്കിയിരിക്കുന്നു. തൃശൂർ ഡി സി സി അധ്യക്ഷൻ ജോസഫ് ടാജറ്റിൻ്റെതാണ് ഈ കർശനമായ നടപടി. പഞ്ചായത്ത് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട എ എം നിതീഷിനെയാണ് കോൺഗ്രസ് നേതൃത്വം ആദ്യം തന്നെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കിയത്. കോൺഗ്രസിന് ഒരു മുഖമുണ്ട്, അത് മതേതരത്വ മുഖമാണ്. എന്നാൽ ചൊവ്വന്നൂരിൽ അത് കളങ്കപ്പെടാൻ പാടില്ല. അതുകൊണ്ട് ചൊവ്വന്നൂർ ഗ്രാമപഞ്ചായത്തിൽ കോൺഗ്രസ് നയങ്ങൾക്ക് വിരുദ്ധമായി പാർട്ടി തീരുമാനങ്ങൾ ലംഘിച്ചുകൊണ്ട് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിച്ച് പ്രസിഡന്റായ നിതീഷിനെ ആദ്യം പുറത്താക്കി കോൺഗ്രസ് മാതൃക കാട്ടി. ആകെയുള്ള പതിനാലംഗങ്ങളിൽ എൽ ഡി എഫിന് ആറും യു ഡി എഫിന് അഞ്ചും എസ് ഡി പി ഐക്ക് രണ്ടും ബി ജെ പിക്ക് ഒന്നും എന്നിങ്ങനെയായിരുന്നു അവിടുത്തെ കക്ഷിനില. ഇന്നലെ നടന്ന പഞ്ചായത്ത് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ഇരുവരും മത്സരിച്ചു. എസ് ഡി പി ഐ പിന്തുണ ലഭിച്ചതോടെ നിതീഷ് പ്രസിഡന്റായി. B J P, S D P I, C P M എന്നീ കക്ഷികളുടെ പിന്തുണയോടെ പ്രസിഡന്റാവരുത് എന്ന് കെ പി സി സി വളരെ വ്യക്തമായ നിലപാട് അറിയിച്ചതാണ്. ഈ നിലപാടിന്റെ അടിസ്ഥാനത്തിൽ എസ് ഡി പി ഐ പിന്തുണയിൽ പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കാൻ നിതീഷിനോട് കെ പി സി സി ആവശ്യപ്പെട്ടു. ഈ ആവശ്യം തള്ളിയതോടെയാണ് നിതീഷിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയത്. അങ്ങനെ അതിശക്തമായ മുന്നേറ്റം മാത്രമല്ല, അതിശക്തമായ തീരുമാനവും കൈക്കൊള്ളുകയാണ് കേരളത്തിൽ മുഴുവൻ കോൺഗ്രസ് നേതൃത്വം. ഇത് നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഒരു പ്രതീക്ഷ തന്നെയാണ്.